നമസ്കാരം. വരാൻ പോകുന്ന വെള്ളിയാഴ്ച ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സുപ്രധാനമായ മാറ്റങ്ങളും നേട്ടങ്ങളും വന്നു ചേരും. ഇതുവരെ അനുഭവിച്ച സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ നിങ്ങളെ വിട്ടൊഴിയാൻ പോകുന്ന ഒരു അനുകൂലമായിട്ടുള്ള രാശി മാറ്റമാണ് വരാൻ പോകുന്ന വെള്ളിയാഴ്ച നടക്കാൻ പോകുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഏപ്രിൽ പതിമൂന്ന് വെള്ളിയാഴ്ച രാവിലെ അഞ്ച് നാൽപ്പത്തി അഞ്ചിന് മീനൻ രാശിയിൽ ശുക്രൻ നേർഗതി സഞ്ചാരം ആരംഭിക്കുകയാണ്. ഉച്ചരാശിയായ മീനത്തിൽ ശുക്രനിൽ നിന്നുള്ള ഗുണാനുഭവങ്ങൾ ചില ആളുകളുടെ ജീവിതത്തിൽ കൂടുതലായി ലഭിക്കുന്ന ദിവസം എന്ന് തന്നെ പറയാം. അതായത് ചില രാശികളിൽ ജനിച്ച നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സാമ്പത്തിക പ്രതിസന്ധികൾ അവരെ വിട്ടൊഴിയുന്ന ദിവസം എന്ന് തന്നെ പറയാം. ശുക്രനിൽ നടക്കുന്ന ഈ ഒരു രാശിമാറ്റം എല്ലാ രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർക്കും ബാധകമാണെങ്കിലും പ്രത്യേകമായി അഞ്ച് രാശികളിൽ ജനിച്ച നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇതിന്റെ പൂർണ്ണ ഫലം ലഭിക്കുമെന്ന് തന്നെ പറയാം. അതായത് ഇടവം, കർക്കിടകം, വൃശ്ചികം, ധനു, മകരം എന്നീ അഞ്ച് രാശികളിലായി ജനിച്ചിരിക്കുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സാമ്പത്തിക പ്രതിസന്ധികൾ ഇവരെ വിട്ടൊഴിയുന്ന ദിവസം എന്ന് തന്നെ പറയാം. നേർഗതി സഞ്ചാരം, അതായത് ശുക്രന്റെ നേർഗതി സഞ്ചാരം കൂടി ആരംഭിക്കുമ്പോൾ ശുക്രൻ തികച്ചും ശുഭഫലദായകനായിട്ടുള്ള രീതിയിലേക്ക് മാറുകയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള നേട്ടങ്ങൾ സൃഷ്ടിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ആ അഞ്ച് രാശികളിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്നും എന്തൊക്കെ ഭാഗ്യങ്ങളാണ് അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നതെന്നും നമുക്ക് വിശദമായി നോക്കാം. ആദ്യമായി ഇടവൻ രാശി, കാർത്തിക, രോഹിണി, മകയിരം. ഇടവൻ രാശിയിൽ ജനിച്ചവർക്ക് ശുക്രൻ ഇപ്പോൾ ഉച്ചസ്ഥിതിയിലാണ്. ഇവരുടെ പതിനൊന്നാം ഭാവത്തിലൂടെ ശുക്രൻ നേരിട്ട് സഞ്ചരിക്കുന്നു. ഈ സ്ഥിതി ധനസ്ഥിതിയിൽ പ്രത്യേകിച്ച് ധനപരമായ വളർച്ചയിൽ നല്ല ഫലങ്ങൾ നൽകുമെന്ന് പ്രതീക്ഷിക്കാം. ശുക്രന്റെ നേരിട്ടുള്ള സഞ്ചാരം സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനും സമൃദ്ധി നേടുന്നതിനും വളരെ ഗുണകരമായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ തൊഴിൽ മേഖലയിൽ ഇവർക്ക് വലിയ രീതിയിലുള്ള വിജയങ്ങൾ അനുഭവപ്പെടും. സുഹൃത്തുക്കളുടെ പിന്തുണ ധാരാളം ലഭിക്കും. മത്സര രംഗങ്ങളിൽ ഇവരുടെ പ്രകടനം ശ്രദ്ധേയമായിരിക്കും. എന്തുകൊണ്ടും ഇടവൻ രാശിയിൽ ജനിച്ചവർക്ക് ശുക്രന്റെ ഈ ഒരു രാശി മാറ്റം വളരെ നല്ല രീതിയിൽ അനുകൂലമായ നേട്ടങ്ങൾ സൃഷ്ടിക്കും. അടുത്തത് കർക്കിടകം രാശി, പുണർതം, പൂയം, ആയില്യം. കർക്കിടകൻ രാശിക്കാർക്ക് അവരുടെ ഒൻപതാം ഭാവത്തിലാണ് ശുക്രൻ നേർഗതിയിൽ സഞ്ചരിക്കാൻ പോകുന്നത്. ഇത് ഭരണരംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിക്കാനും ആ മേഖലയിലെ കാര്യങ്ങളിൽ അനുകൂല ഫലങ്ങൾ ലഭിക്കാനുമുള്ള സാധ്യത സൂചിപ്പിക്കുന്നു. ഭൂമി, സ്വത്ത്, വാഹനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ബിസിനസ് മേഖലകളിൽ പുരോഗതി പ്രതീക്ഷിക്കാം. നിങ്ങളുടെ പിതാവിൻ്റെയും മറ്റ് മുതിർന്ന വ്യക്തികളുടെയും പിന്തുണ ലഭിക്കും. അതുമൂലം വലിയ രീതിയിലുള്ള ലാഭം നിങ്ങളുടെ ബിസിനസ് മേഖലയിൽ വന്നു ചേരാൻ സാധ്യത കാണുന്നു.
ആത്മീയവും മതപരവുമായ ശുക്രന്റെ നേർഗതി അനുകൂല ഫലങ്ങൾ നൽകാൻ സാധ്യത കൂടുതലാണ്. തീർത്ഥയാത്രകൾക്ക് അവസരങ്ങൾ വന്നു ചേരും. കൂടാതെ നിങ്ങളുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ വീട്ടിൽ ശുഭകാര്യങ്ങൾ നടക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. നിങ്ങളുടെ കുടുംബത്തിൽ നല്ല രീതിയിലുള്ളൊരു ശുഭകാര്യം നടക്കാൻ പോകുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ സൃഷ്ടിക്കുന്നതിന് വഴിയൊരുക്കും. അടുത്തത് വൃശ്ചികൻ രാശിയാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട. വൃശ്ചികൻ രാശിയിൽ ജനിച്ചവർക്ക് ശുക്രൻ അവരുടെ അഞ്ചാം ഭാവത്തിലൂടെ നേർഗതിയിൽ സഞ്ചരിക്കാൻ പോവുകയാണ്. ഇത് നല്ല ഫലങ്ങൾ ഇവർക്ക് വാഗ്ദാനം ചെയ്യുന്നു. ഈ ഗ്രഹസ്ഥിതി നിങ്ങളുടെ ബിസിനസ്, തൊഴിൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ മേഖലകളിൽ വലിയ ഗുണം ചെയ്യും. ദൂര സ്ഥലങ്ങളിൽ നിന്ന് ലാഭം നേടാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. വ്യക്തിബന്ധങ്ങളിൽ നിലവിലുള്ള നെഗറ്റിവിറ്റി കുറയാൻ സാധ്യതയുണ്ട്. കുട്ടികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വലിയ രീതിയിലുള്ള വിദ്യാഗുണം നിങ്ങൾക്ക് വന്നു ചേരും. മത്സര പരീക്ഷകളിലൊക്കെ നല്ല രീതിയിൽ വിജയം നേടാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കൂടാതെ ശുക്രന്റെ നേരിട്ടുള്ള ചലനം നിങ്ങളുടെ ജീവിതത്തിൽ വിനോദത്തിനുള്ള നിരവധി അവസരങ്ങൾ കൊണ്ടുവരും. സന്തോഷപൂർണമായൊരു കുടുംബ ജീവിതം നയിക്കുന്നതിന് ഇത് വഴിയൊരുക്കും. അടുത്തത് ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം. ധനുരാശിക്കാർക്ക് ശുക്രൻ ഇവരുടെ നാലാം ഭാവത്തിലൂടെ നേർഗതിയിൽ സഞ്ചരിക്കാൻ പോവുകയാണ്. ശുക്രൻ ഉച്ചസ്ഥിതിയിൽ ഉള്ളതിനാൽ ഇവർക്ക് കൂടുതൽ അനുകൂല ഫലങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് വിജയത്തിലേക്കുള്ള വഴി എളുപ്പമാക്കും. ജോലിസ്ഥലത്ത് ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനും നിങ്ങളെ അനാവശ്യമായ വിമർശിച്ചവരെ, അതായത് നിങ്ങളുടെ ബിസിനസ് മേഖലയിൽ അല്ലെങ്കിൽ തൊഴിൽ മേഖലയിൽ നിങ്ങളെ അനാവശ്യമായി വിമർശിച്ചവരെ ശാന്തരാക്കാനും അവരുടെ മുന്നിൽ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കാനും ശുക്രന്റെ സ്വാധീനം സഹായിക്കും. വീട്ടിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട മാനസിക സമ്മർദ്ദം കുറയാൻ സാധ്യതയുണ്ട്. ഭൂമി, സ്വത്ത്, വാഹനങ്ങൾ തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ശുക്രന്റെ അനുഗ്രഹം വലിയ രീതിയിലുള്ളതിനാൽ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിൽ നല്ല രീതിയിലുള്ള നേട്ടം പ്രതീക്ഷിക്കാം. കൂടാതെ ശുക്രൻ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ശക്തിപ്പെടുത്തുന്നതിലും സ്വാധീനം ചെലുത്തുന്നതിലും അനുകൂലമായിട്ട് വരാൻ പോകുന്ന ദിവസമാണ് വെള്ളിയാഴ്ച. അടുത്തത് മകരൻ രാശി. ഉത്രാടം, തിരുവോണം, അവിട്ടം. ശുക്രൻ മകരൻ രാശിക്കാരുടെ മൂന്നാം ഭാവത്തിലേക്ക് മുന്നേറുകയാണ്. ശുക്രൻ മീനൻ രാശിയിൽ നേർഗതിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇത് മകരൻ രാശിക്കാർക്ക് പ്രൊഫഷണൽ കാര്യങ്ങളിൽ കൂടുതൽ അനുകൂലമായ ഫലങ്ങൾ നൽകാൻ സാധ്യത കൂടുന്നു. യാത്രയുമായി ബന്ധപ്പെട്ട ജോലികൾ ഉള്ളവർക്ക് മെച്ചപ്പെട്ട ഫലങ്ങൾ അനുഭവപ്പെടും. പ്രണയവും ബന്ധങ്ങളും, അതായത് നിങ്ങളുടെ പ്രണയ ബന്ധവും വിവാഹ ബന്ധവുമൊക്കെ വലിയ രീതിയിൽ ശക്തി പ്രാപിക്കുന്നതിനും, അതായത് നിങ്ങളുടെ നഷ്ടപ്പെട്ട ഐക്യത കൂട്ടി യോജിപ്പിക്കാൻ ശുക്രന്റെ അനുഗ്രഹമുണ്ടാവും. ശുക്രന്റെ സഞ്ചാരമാറ്റം മകരൻ രാശിക്കാർക്ക് പോസിറ്റിവിറ്റി ഫലങ്ങൾ, അതായത് പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുന്നതിന് വലിയ രീതിയിൽ സഹായകമാകും.
നിങ്ങൾക്ക് സുഹൃത്തുക്കളിൽ നിന്ന് കൂടുതൽ പിന്തുണ ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു നല്ല വാർത്ത വന്നു ചേരാനുള്ള സാധ്യത കാണുന്നു. എന്തുകൊണ്ടും മകരൻ രാശിക്കാർക്ക് വെള്ളിയാഴ്ച മുതൽ ജീവിതത്തിൽ സുവർണകാലം തുടങ്ങുകയാണ് എന്ന് തന്നെ പറയാം. ഭാഗ്യമാണ്, നേട്ടമാണ്. ഇന്നത്തെ രാശിഫലം ഇവിടെ അവസാനിപ്പിക്കുന്നു. പുതിയൊരു രാശിമാറ്റ ഫലവുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും വരെ നന്ദി, നമസ്കാരം. ശിവോഹം.